നമസ്കാരം. തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനം പ്രഖ്യാപിച്ച നടൻ vijay രാഹുൽ ഗാന്ധിയെയും പിണറായി വിജയനെയും ചടങ്ങിന് ക്ഷണിച്ചേക്കുമെന്നും സൂചനയുണ്ട്. നടൻ വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 27-ന് വില്ലുപുരം ജില്ലയിലെ വിക്രവാണ്ടിയിലാണ് നടക്കുന്നത്. vijay തന്നെയാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ അറിയിച്ചത്. ഈ സമ്മേളനത്തിൽ വെച്ച് പാർട്ടി നയത്തിന്റെയും ഭാരവാഹികളുടെയും പ്രഖ്യാപനവും ഉണ്ടാകും. മണ്ണിന്റെ മകനായ തനിക്ക് തമിഴ്നാടിന്റെയും tamil ജനതയുടെയും അനുഗ്രഹമുണ്ടാകണമെന്നും vijay ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പോലീസ് അനുമതി കിട്ടാൻ വൈകിയതാണ് സമ്മേളനം നീണ്ടുപോകാൻ ഇടയാക്കിയത്. 21 ഉപാധികളോടെയാണ് വിജയുടെ പാർട്ടിക്ക് സമ്മേളനം നടത്താൻ പോലീസ് അനുമതി നൽകിയിട്ടുള്ളത്. തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും പിണറായി വിജയനെയും പങ്കെടുപ്പിക്കാൻ vijay നീക്കം നടത്തുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, രാഹുൽ ഗാന്ധി, ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരെയും vijay ക്ഷണിച്ചേക്കുമെന്നും സൂചനയുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമടക്കം വലിയ ആരാധക പിന്തുണയുള്ള vijay ഫെബ്രുവരിയിലാണ് തന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും സംസ്ഥാനത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരുമെന്നും രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനത്തിന് പിന്നാലെ vijay പ്രസ്താവന ഇറക്കിയിരുന്നു. tamil ചലച്ചിത്ര മേഖലയിൽ രജനീകാന്തിനൊപ്പം ആരാധക പിന്തുണയുള്ള താരമാണ് vijay. വിജയുടെ അരങ്ങേറ്റ ചിത്രമായ വെട്രിയുടെ പേരാണ് തന്റെ പാർട്ടിയുടെ പേരായ തമിഴക വെട്രി കഴകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തമിഴക വിജയ സംഘം എന്നാണ് ഇതിന്റെ അർത്ഥം. പാർട്ടി പതാകയും പുറത്തിറക്കിയിരുന്നു. ചുവപ്പും മഞ്ഞയുമാണ് പതാകയുടെ നിറം. വാഗപ്പൂവിന് ഇരുവശത്തായി രണ്ട് ആനകൾ നിൽക്കുന്ന ചിഹ്നവും പതാകയിലുണ്ട്. 2026-ലെ tamil nadu നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പാർട്ടിയുടെ നിലവിലെ തീരുമാനം. അതേസമയം പതാക അനാച്ഛാദനം ചെയ്തതോടെ വിവാദങ്ങളും ഉയർന്നിരുന്നു. ഈ പതാക മറ്റു പല പ്രശസ്ത പതാകകളിൽ നിന്നും മുദ്രകളിൽ നിന്നും പകർത്തിയത് എന്നാണ് വിവാദത്തിന് കാരണമായത്. കൊടുങ്കാറ്റിന് മുമ്പുള്ള നിശബ്ദത പോലെ പതാകയ്ക്ക് പിന്നിൽ രസകരമായൊരു ചരിത്ര പരാമർശമുണ്ട് എന്നും ഈ വിശദാംശങ്ങൾ പാർട്ടി സമ്മേളനത്തിൽ വെളിപ്പെടുത്തുമെന്നും vijay പറഞ്ഞിരുന്നു. സ്പെയിനിന്റെ ദേശീയ പതാക അതേപടി പകർത്തിയതാണെന്നും ഇത് സ്പെയിൻ ജനതയുടെ വികാരങ്ങളെ അവഹേളിക്കുന്നതാണെന്നും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നുമൊക്കെ ആരോപിച്ച സാമൂഹിക പ്രവർത്തകനായ സെൽവം ചെന്നൈ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതും വാർത്തയായിരുന്നു. അതേസമയം പതാകയിൽ ആനയെ ഉപയോഗിച്ചതിനെതിരെ BSPയും രംഗത്തു വന്നു. ഇതിനോടൊപ്പം കേരള സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നവുമായി സാമ്യമുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. പ്രമുഖ ബ്രാൻഡായ ഫെവിക്കോൾ, മറ്റൊരു പ്ലൈവുഡ് കമ്പനി എന്നിവയുടെ ലോഗോയുമായും സാമ്യമുണ്ടെന്നും പലരും പരിഹസിക്കുകയുമുണ്ടായി. പതാകയിലെ പുഷ്പം വാഗപ്പൂവ് അല്ലെന്നും വിമർശനമുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ ഉൾപ്പെടെ വിമർശനം ശക്തമായതോടെ വിഷയത്തിൽ പ്രതികരണവുമായി TVK രംഗത്തെത്തി. പതാകയിലെ ആന വിവാദത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടാൽ തങ്ങൾ പ്രതികരിക്കാൻ തയ്യാറാണെന്നും പാർട്ടിക്ക് സ്വന്തം പതാക രൂപകൽപ്പന ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും ഭാരവാഹികൾ വ്യക്തമാക്കുകയായിരുന്നു.